കടസിലിട്ട് ബാറായില്ല.
അൻഫാസ്, നമ്മളെ മീനൊന്ന് കാണിച്ച. കറി വെക്കാനുള്ള മീനാണ് പുന്നാര ചങ്കളെ. കട്ടേ കട്ടേ കട്ടേ. ഇന്നത്തെ മീൻ തവിട് പൊട്ടി പെണ്ണൂറാ പൊളിക്കും. ഇതിൽ വെക്കാൻ സാർ. പുന്നാര ചങ്കുകളെ, മച്ചാമാരെ, അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക ചങ്കുകളെ. പെടക്കണ മീന് ഇത് ഇതേപോലെ അങ്ങോട്ട് കറി വെച്ച് കൂട്ടണം പുന്നാര ചങ്കുകളെ. ഇത് 4 ദിവസം 3 ദിവസം കഴിഞ്ഞ ഐസ് വെച്ചിട്ട് പിടിച്ച ആൾക്കാരൊക്കെ ഇത് കണ്ട മീന് ഒന്ന് പൊളിച്ച അൻഫസേ, ഒന്ന് മീനൊന്ന് പൊളിച്ച, ഒന്ന് പൊളി. ഓ, എന്താണത്, എന്താണ് കാഴ്ച! ഇന്നത്തെ കറി വെക്കാനുള്ള മീനിന്റെ കാഴ്ച പുന്നാര ചങ്കുകളെ. ഈ പെടക്കണ മീൻ ഇച്ചയ്ക്കൊന്ന് കൂട്ടി നോക്കണം, മനസ്സിലായ? ഇത് കടപ്പുറത്ത് കിട്ടുന്ന സുഖം ഇത് എവിടുന്നും കിട്ടൂല. ഇത് ഇങ്ങനെ തന്നെ കറി വെച്ച് കൂട്ടണോ? അത പൊളിക്കണ കണ്ട, അത നിരക്കണ. ഒന്ന് മുറിച്ചതാ. ഇത് പൊളിച്ചിടണ പുന്നാര ചങ്കുകളെ. എന്ത് കാട്ടണ മീനിന്റെ വലിപ്പം നോക്ക്. നന്നാല് കിലോ ഉള്ള അയക്കുറാണ്, അയക്കുറാണ് ഇന്നത്തെ കറി. ഇന്ന് പൊളിക്കും കറി. പെടക്കണ മീൻ ഇതേപോലെ കറി വെച്ച് നിങ്ങളെ കൂട്ടിയിട്ടുണ്ടെങ്കിലും അതിന് ഈ കടലിൽ തന്നെ വരണം. ഈ കടൽപ്പുറത്തുകാർ നിങ്ങൾ മോശമായിട്ട് പറഞ്ഞില്ലേ, ഞങ്ങളെ കൂട്ടണ മീൻ നിങ്ങൾ കണ്ടിക്കണം. ഇതേപോലെ ഫ്രഷ് ഫ്രഷ് മീൻ, ജീവനോടൊക്കെ കട്ട് ചെയ്യണ മീൻ
തലക്ക് വെച്ചിക്കണത്.
കാത്തിരിക്കാണ് നമ്മളെ കിച്ചണിൽ റാസിയാക്ക. ഇന്നത്തെ റാസിയാക്കന്റെ കറി പൊളിക്കും, റാസിയാക്കുന്ന നിരക്കും. എന്താ പറഞ്ഞ, ഇന്നത്തെ കറി റാസിയാക്ക പൊളിക്കില്ലേ?
ചെറുപ്പമുണ്ട്, അതിൽ ലേശം വലിപ്പാക്കണ്ടേ? അതാണ്.
കടി അർഷദ പീസ്. ഇത് കണ്ട ഒരാൾക്കുള്ള പീസാണിത്. ഒന്ന് കുത്തനെ വെച്ചാ. ഏയ്ഷ്. ഒരാൾക്കുള്ള പീസാണ്. ഷവായ, ഒരു ഹാഫ് ഷവായന്റെ അത്ര ഉണ്ട്.
അതൊന്ന് കയ്യിലെടുത്താ ആ പീസൊന്ന്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഓ, ഒന്ന് വെക്ക്, ഒന്ന് വെക്ക്, ഒന്ന് ഒറ്റ ഒന്ന്. രണ്ടെണ്ണം വെച്ച വലിപ്പമില്ല. ആ, കയ്യിൽ അല്ല, ഒരു പീസ് ഒരു കയ്യിൽ ഒതുങ്ങണ പീസാ. മാഷാ അല്ലാ, തവിട് പീസ്.
ഹലോ ലോക്യം പുന്നാര ചങ്കുകളെ, മച്ചന്മാരെ, നിങ്ങളോട് പറയാനുള്ളത് കടലിലെ അനുഭവം വെച്ചിട്ട് പുതിയ പാട്ടുകൾ ഞങ്ങൾ ഇറക്കുന്നുണ്ട്. അത് കണ്ട് നിങ്ങൾ കട്ടക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക ചങ്കുകളെ. അപ്പോൾ അടുത്ത വീഡിയോസ് പുതിയ പാട്ടിലൂടെ നമുക്ക് കാണാം.